എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ലൈഫ് ഡയറീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നല്ല ചൂട് കാലാവസ്ഥയൊക്കെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഈ ചൂട് കാലാവസ്ഥയ്ക്കൊക്കെ പറ്റിയ നല്ലൊരു മോരും വെള്ളം അതെങ്ങനെ ഉണ്ടാക്കാമെന്നാണ് നമ്മൾ ഈ ചെറിയ വീഡിയോയിലൂടെ കാണിക്കുന്നത്. നമ്മൾ ആദ്യം തന്നെ നല്ല മിൽമയുടെ കട്ടിമോരാണ് എടുത്തിട്ടുള്ളത്. കട്ടിമോര് നമ്മൾ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കട്ടിമോരിന് പകരം സാധാ മോരായാലും മതി. 1/3 മോരായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അതിലേക്ക് സിമ്പിളായിട്ടുള്ള കാര്യം കേട്ടോ, വളരെ പെട്ടെന്ന് കഴിയും. നമ്മളെ ചെറിയൊരു വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള നല്ല തണുത്ത വെള്ളമാണെങ്കിൽ തണുത്ത വെള്ളം, അല്ലാത്തതാണെങ്കിൽ അല്ലാത്തത് ഓരോരുത്തർ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല എരിവുള്ള നമ്മുടെ പച്ചമുളകും അതുപോലെ തന്നെ ഇഞ്ചിയും കൂടി ചതച്ചത് കുറച്ച് ചേർത്ത് കൊടുക്കുകയാണ്. കൂടാതെ നമ്മുടെ മല്ലിച്ചപ്പും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ചതച്ചെടുത്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് ഇളക്കുകയാണേ. ആകെ ഇത്ര പരിപാടിയുള്ളൂ നമ്മുടെ മോരും വെള്ളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നല്ല സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്. ചൂട് സമയത്തും അല്ലാത്ത സമയത്തും.